നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു സത്യവാങ്മൂലം, അതിന്റെ ഒരു സ്ക്രീൻഷോട്ടും അതിന്റെ ചില വിവരങ്ങളും പങ്കുവെച്ചുകൊണ്ട് ഡോക്ടർ മഹേന്ദ്രകുമാർ പി എസ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഭഗവാന് പൂജാ വിധികൾ അതെങ്ങനെ നടത്തുന്നു എന്നതിനെ സംബന്ധിക്കുന്ന ഒരു അഫിഡവിറ്റ് ആണ് ഇത് എന്നാണ് മനസ്സിലാവുന്നത്. On a Udayasthamaya Puja day after Shiveli till Panthiradi Puja between seven A M and eleven A M fifteen pujas which consumes around fifteen to twenty minutes for each puja has to be completed before Panthiradi Puja എന്നുള്ള പൂജാക്രമത്തിന്റെ ഒരു സമയമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയക്രമത്തിൽ ഒരു സംശയം തോന്നിയത് കൊണ്ടായിരിക്കാം ഇപ്പം പൂജാധികാരികൾക്ക് അതിൻ്റെതായ സമയമുണ്ട്. ശരിക്കും ഒരു പൂജ പൂർണ്ണമായി ചെയ്തു തീർക്കണമെങ്കിൽ ഒരു കണക്കിൽ പറഞ്ഞാൽ അരമണിക്കൂർ വേണം. പൂജ തുടങ്ങി അത് പ്രസന്ന പൂജ, നടയടച്ച് പ്രസന്ന പൂജയും ദീപാരാധനയും കഴിയുമ്പോൾ എന്തായാലും മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വേണം എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. അപ്പം ഇത്രയും ഈ നാല് മണിക്കൂറിനിടയ്ക്ക് ഈ പതിനഞ്ച് പൂജ കഴിക്കണമെങ്കിൽ എത്ര സമയമെടുക്കും എന്നുള്ളൊരു സ്വാഭാവിക സംശയമാണ് ഡോക്ടർ മഹേന്ദ്രകുമാർ ഇപ്പോൾ ഇതിനകത്തൂടെ പങ്കുവച്ചിരിക്കുന്നത്. വായിച്ചപ്പോൾ തീർച്ചയായിട്ടും നമുക്കും അത് തോന്നി. കാരണം ഭഗവാന് പൂജ അതിൻ്റെതായ വിധിപ്രകാരം കൃത്യസമയത്ത് കൃത്യമായി തന്നെ നിവേദ്യമടക്കം കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, പൂജാരിമാരുടെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഇദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയ്ക്ക് നമ്മുടെ അറിവിൽ ആകെ നാല് മണിക്കൂറാണ് ഉള്ളത് എന്ന് ഡോക്ടർ മഹേന്ദ്രകുമാർ ചോദിക്കുന്നു. ആ ശരിയാണ്, നാല് മണിക്കൂറാണ്. നാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ എന്റെ അറിവിൽ sixty minutes into four two forty minutes, ഇരുന്നൂറ്റി നാൽപ്പത് മിനിറ്റ് ആണ്. അതിനുള്ളിൽ പതിനഞ്ച് പൂജകൾ കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു പൂജയ്ക്ക് പരമാവധി പതിനാറ് മിനിറ്റ് എന്തായാലും പോരാ, അരമണിക്കൂർ എന്തായാലും വേണം. അങ്ങനെയെങ്കിൽ അഫിഡവിറ്റിൽ പറയുന്നത് പോലെ ഓരോ പൂജയും which consumes around fifteen to twenty minutes എന്നതിലെ ട്വന്റി മിനിറ്റ്സ് എന്ന പ്രയോഗം എന്തിനാണ്? ഓരോ പൂജയ്ക്കും അധികം പറഞ്ഞ ആ നാല് മിനിറ്റ് വെച്ച് പതിനഞ്ച് പൂജയുടെ ഒരു മണിക്കൂർ സമയം തന്ത്രി തന്റെ ഇല്ലത്ത് നിന്ന് കൊണ്ടുവരും എന്നാണോ? അതൊക്കെ പോട്ടെ, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എന്ത് പൂജയാണ് അവിടെ നടക്കുന്നത്? നീരിത പൂവിത ജ്ഞാനിത പോണിത എന്ന പൂജയാണോ നടക്കുന്നത് എന്ന് കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. യഥാവിധി പൂജകൾ നടക്കുന്നുണ്ടോ, കൃത്യമായി അത് അവിടെ പൂർത്തീകരിക്കുന്നുണ്ടോ എന്നുള്ള സംശയം. ഈ നീരിത പൂവിത ജ്ഞാനിത പോണിത എന്ന പൂജയ്ക്ക് ആ സമയം മതിയാകും. എല്ലാ പൂജയ്ക്കും വൈശ്യ ഹോമം വേണം എന്നാണ്. അതായത് വൈശ്യ വൈശ്യം തൂവുക എന്ന് പറയും. അഗ്നികോണിലെ ബലിക്കല്ലിൽ വൈശ്യം തൂവണം. അത് പുറത്തിറങ്ങി വന്ന അഗ്നികോണിലെ ബലിക്കല്ലിൽ വൈശ്യം തൂവി തിരിച്ച് വന്ന കിണ്ടിയിലെ വെള്ളം മാറി മണ്ഡപത്തിൽ നമസ്കരിച്ചാണ് അടുത്ത പൂജയ്ക്ക് കയറുന്നത്. അതിനുശേഷമാണ് നടയടച്ച് പ്രസന്ന പൂജ എന്നുള്ളത് വരുന്നത്. ഗുരുവായൂർ അതൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആ പതിനഞ്ച് മിനിറ്റിനിടയിൽ ഉള്ള ഒരു പൂജയുടെ പൂർത്തീകരണം തള്ളാണ് എന്ന് തന്നെ നിസ്സംശയം പറയേണ്ടി വരും. മുപ്പത്തി ആറ് മണിക്കൂറോ അൻപത്തിനാല് മണിക്കൂറോ ഒക്കെ നട തുറന്നിരിക്കുന്നു എങ്കിൽ സന്ധ്യ വരെയുള്ള സമയം കൊണ്ട് ആ പതിനെട്ട് വിശേഷ പൂജ സാവധാനം ചെയ്താൽ പോരെ. മുൻപിട്ട വീഡിയോയിൽ അദ്ദേഹം ഒരു ശ്ലോകം ചൊല്ലിയിരുന്നു. ആരഭ്യ ഭാനോരുദയം കരോതി ദേവാർച്ചനം യാവ യാവതഹർ വിരാമം നിത്യുത്സവാഠ്യം പരിഷദ് ബലിഞ്ച നിജേഷു സിദ്ധിം നിജവാസരാധൗ. ഇത് സംബന്ധിച്ച് വേറെയും ശ്ലോകങ്ങളുണ്ട്. പൂജ എങ്ങനെ ചെയ്യണം എന്നുള്ള വിധിപ്രകാരമുള്ള ആ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. വെപ്രാളപ്പെട്ട് പൂജ കഴിക്കുന്ന ഈ സമയ വിഷയം സൂചിപ്പിക്കാനാണ് പ്രധാനമായും ആ വീഡിയോ ചെയ്തത്. പക്ഷേ ദശമി മുതൽ ദ്വാദശി വരെ അൻപത്തിനാല് മണിക്കൂർ നട തുറന്നിരിക്കുന്നുണ്ട് എന്നതിനാൽ ഭക്തർക്ക് പരമാവധി സമയം നിലവിൽ കിട്ടുന്നുണ്ടല്ലോ എന്ന് വരെ ചിന്തിച്ചവരുണ്ട്. അവരോട് ആ ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. അഫിഡവിറ്റിലെ ആറാമത്തെ പാരഗ്രാഫിലെ ഈ ഒരു വരി മാത്രമാണ് ഞാൻ അഡ്രസ് ചെയ്തത്. Has to be completed before Panthiradi puja. അത് പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ മറ്റു പലതും കൂടി പരാമർശിച്ചു എന്ന് മാത്രം. ഉദയാസ്തമയ പൂജയുടെ ഭാഗമായ പതിനഞ്ച് പൂജകൾ പതിനൊന്ന് മണിക്ക് തുടങ്ങുന്ന പന്തിരടി പൂജയ്ക്ക് മുമ്പ് തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട് എന്ന അഫിഡവിറ്റ് പരാമർശം നൂറ് ശതമാനം തെറ്റാണ്. കാരണം ഉദയം മുതൽ അസ്തമയം വരെയാണ് പൂജ. അപ്പം പതിനൊന്ന് മണിക്ക് തീർത്താൽ പതിനൊന്ന് മണിക്ക് സൂര്യൻ അസ്തമിക്കുന്നില്ലല്ലോ. ഇതാണ് അതിലൂടെ പറയുന്നത്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഭഗവാന് കൃത്യമായി ശാസ്ത്രവിധിപ്രകാരമുള്ള പൂജ ലഭ്യമാക്കണം. അതിനുള്ള ഒറ്റ പോംവഴിയാണ് ഉദയം മുതൽ അസ്തമയം വരെ ഇടതടവില്ലാതെ പൂജ ചെയ്യുക എന്നത്. അതവിടെ നടക്കുന്നുണ്ടോ? അതവിടെ വേണ്ട രീതിയിൽ ഗുരുവായൂരിൽ ഏത് ക്ഷേത്രമായാലും നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ഓരോ ക്ഷേത്രങ്ങളിലെയും പൂജാവിധികൾക്ക് വ്യത്യാസങ്ങളുണ്ട്. വൈഷ്ണവ വിധിപ്രകാരമുള്ള പൂജകൾ GURUVAYOOR അങ്ങനെയുള്ള പൂജകളാണ് നടക്കുന്നത് എന്നാണ് അറിവ്. അതിന് കുറച്ചുകൂടി അധിക സമയം വേണ്ടി വരും. അംഗന്യാസവും അങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പം ഡോക്ടർ മഹേന്ദ്രകുമാർ പറഞ്ഞത് അനുസരിച്ച് ഈ പതിനാറ് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ കൊണ്ട് ഒരു പൂജ കംപ്ലീറ്റ് ചെയ്യാൻ, പൂർണ്ണമായി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമോ? സാധിക്കാനുള്ള സാധ്യതയില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാകുന്നില്ല. ഇതേക്കുറിച്ച് കുറച്ചുകൂടി അന്വേഷിക്കുകയോ അല്ലെങ്കിൽ പരിശോധിക്കുകയോ ചെയ്താൽ നന്നായിരുന്നു. ഭഗവാൻ കൃത്യമായി വിധിപ്രകാരമുള്ള പൂജകൾ യഥാസമയം കിട്ടുന്നുണ്ടോ എന്നുള്ള ഒരു സാധാരണ ഭക്തന്റെ സംശയം മാത്രമാണ് അദ്ദേഹം ഉന്നയിച്ചത്. നമ്മളും അത് ഉന്നയിക്കുന്നു.